നമസ്കാരം. എറണാകുളം പെരുമ്പാവൂരിൽ കോളേജ് ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഉണ്ടായത് വൻ അപകടം. 20 വിദ്യാർത്ഥികൾക്ക് പരുക്കേറ്റു. ലോറിയിൽ കൂട്ടിയിടിച്ച ബസ് മറിഞ്ഞു. പരിക്കേറ്റ 20 പേരിൽ ഗുരുതരമായി പരിക്കേറ്റ 3 വിദ്യാർത്ഥികളെ എറണാകുളം രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരെ പെരുമ്പാവൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ലോറി ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. പെരുമ്പാവൂർ സിഗ്നൽ ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. കൊണ്ടോട്ടിയിൽ നിന്നുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളുമായി വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിനോദയാത്രാ സംഘമായിരുന്നു. ഇന്ന് പുലർച്ചെ 2:15-നാണ് അപകടമുണ്ടായത്. 38 വിദ്യാർത്ഥികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇതിനു പുറമെ ഒരു അധ്യാപകനും അദ്ദേഹത്തിന്റെ കുടുംബവും ബസ് ഡ്രൈവറും സഹായിയും ഉണ്ടായിരുന്നു. മൂന്നാറിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് കൊണ്ടോട്ടിയിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ പെരുമ്പാവൂർ സിഗ്നൽ ജംഗ്ഷനിൽ വെച്ച് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകുന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രാത്രിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വിനോദയാത്ര പോകുന്നതിന് സംസ്ഥാനത്ത് വിലക്ക് നിലനിൽക്കെയാണ് അതിരാവിലെയുള്ള യാത്രക്കിടെ വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വിശദ അന്വേഷണം ഈ സംഭവത്തിൽ ഉണ്ടാകും. രാവിലെ കൊണ്ടോട്ടിയിൽ എത്താൻ വേണ്ടിയായിരുന്നു യാത്രയെന്നാണ് സൂചന. ഡ്രൈവർമാരിൽ ആരോ ഉറങ്ങിയതും അപകട കാരണമായി വിലയിരുത്തുന്നുണ്ട്. ഭാഗ്യം കൊണ്ടാണ് ആർക്കും ഗുരുതര പരിക്കുകൾ ഉണ്ടാകാഞ്ഞത്.